ഇത് പാഷൻ പ്ലസിൻ്റെ എൻജിനാണ്. ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ ഗിയർ ബോക്സ് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ എൻജിൻ മൊത്തം സിലിണ്ടർ അഴിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഈ ഹെഡിൽ രണ്ട് ബോൾട്ട് അഴിച്ചതിന് ശേഷം നല്ല വൺ സൈഡ് കവർ അഴിച്ചെടുക്കാം നല്ല. എന്നാൽ പിന്നെ ഫുള്ളായിട്ട് എൻജിൻ പീസാക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല തിക്കെടുക്കുക. എൻജിൻ കവറിൻ്റെ ബോൾട്ടുകളൊക്കെ മൊത്തം അഴിച്ചതിന് ശേഷം കേട്ടോ, ഫുള്ള് അഴിച്ചതിന് ശേഷം ഇങ്ങനെ നല്ല തിക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെമ്പർ മാത്രം അങ്ങോട്ട് നമ്മളെ കയ്യിൽ കിട്ടും. ഇത് കണ്ടോ, നല്ല ഇങ്ങനെ ഈ കവർ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രാങ്ക്, പിസ്റ്റല്, ഹെഡ് ഒന്നും അഴിക്കാതെ തന്നെ നമുക്ക് എന്താക്കാം, ഗിയർ ബോക്സിൻ്റെ പണിയെടുക്കാൻ പറ്റും. കുറേ ആൾക്കാർക്ക് അറിയും, എല്ലാവർക്കും അറിയണ എന്നായിരുന്നു, എന്നാലും നമ്മളൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഊരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റും. ഇതിൽ കാണുന്നുണ്ടോ, അതിൻ്റെ അടിയിലെ ബെയറിങ് 6001 ബെയറിങ് പൊട്ടിപ്പോയിട്ടേന് ഈ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ ഫുള്ളായിട്ട് എൻജിൻ പീസാക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
മതി.